ഓണത്തിന്റെ വ്ളോഗ് ഇട്ട സമയത്ത് അതിലുള്ള കോസ്റ്റ്യൂം ഓൺലൈൻ ആണോ, ലിങ്ക് ഉണ്ടോ താത്താന്ന് പറഞ്ഞിട്ട് കുറെ കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. കമന്റ് ബോക്സിലടക്കം നമുക്ക് കമന്റ് വരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതിന്റെ ബാക്കിൽ ഒരു സ്റ്റോറി ഉണ്ട്, എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. എന്റെ കോളേജിൽ ഓണ പ്രോഗ്രാം ഉണ്ട് എന്ന് അറിഞ്ഞ അന്ന് മുതൽ ഞാൻ തീരുമാനിച്ചതാണ് ധാവണി എടുക്കാം എന്നുള്ളത്. എന്നാ പിന്നെ റെഡിമെയ്ഡ് ധാവണി എടുക്കാൻ ചെന്ന സമയത്ത് ടു കെ ത്രീ കെ ആണ് ബഡ്ജറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒറ്റ സമയം യൂസ് ചെയ്തുകൊണ്ടും പിന്നെ ഒരു നേരത്തെ പരിപാടിക്ക് വേണ്ടി അത്രയും എമൗണ്ട് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചതുകൊണ്ടും ഞാൻ റെഡിമെയ്ഡ് എടുക്കാണ്ട് നേരെ പരാഗ് പോയിട്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് എങ്ങനെ കറങ്ങി തിരിഞ്ഞു പോയാലും റെഡേ പറ്റുള്ളൂ കേട്ടോ. റെഡ് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ നോർമൽ നമ്മളെ ഈ സെറ്റ് സാരി ഉണ്ടാവൂലേ, അത് കട്ട് ചെയ്തിട്ട് ഞാൻ ഡൈ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് ഞാൻ ഡൈ ചെയ്തതാണ്. സാരി എൻ്റെ അടുത്ത് പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കട്ട് ചെയ്തിട്ട് സ്കേർട്ട് ആക്കിയതാണ്. എടുത്ത ബ്ലൗസിന്റെ കളറും ഡൈ ചെയ്തതിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് സെറ്റ് ആക്കി എടുത്തു. ഇപ്പൊ ദാ ബ്ലൗസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ടു ഹൺഡ്രഡ് റുപ്പീസിലാണ് ഇതാ ഈ ഒരു ധാവണി സെറ്റ് ആയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പെയർ ചെയ്തിട്ടുള്ള ദുപ്പട്ട വേറൊരു ചുരിദാറിൻ്റെതാണ് കേട്ടോ. ഒരു ഹെവി പാർട്ടി വെയർ ഡ്രസ്സിന്റെ ദുപ്പട്ടയാണ്. ഔട്ട്ലുക്ക് വന്ന സമയത്ത് എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച അതേപോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. റെഡ് കളർ ആയതുകൊണ്ട് ഞാൻ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കേട്ടോ ജ്വല്ലറി ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് ഔട്ട്ലുക്ക് എന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇട്.
കാണാതുള്ളിലുള്ള ഭയമോ
കാണാനേറെയുള്ള രസമോ.
ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ.